എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ലേഗാക്കി ലേഗാക്കി ഇപ്പോഴാണ് വരുന്നത്. ഏകദേശം 15 ദിവസമായി എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ മെയിൻ കാരണം വേറൊന്നുമില്ല, എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോരാത്തേന് ഈ ഒരു തിരക്കിൻ്റെ ഇടയിലൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കഷ്ടകാലത്തിന് അതാണെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കുകയും ചെയ്തു. ഇതല്ലാത്ത കുറേ വർക്കുകൾ ഓൾറെഡി എനിക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടക്കാണ് ഇമ്മാതിരി ഒരു പണി കിട്ടുന്നത്. സോ അത് കോപ്പിറൈറ്റ് അടിച്ചു. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അതെന്തായാലും ഞാൻ റീപോസ്റ്റ് ചെയ്യും. ഇനി ഞാൻ അധികമൊന്നും പറഞ്ഞ് ലേഗാക്കുന്നില്ല, ഓൾറെഡി ലേഗാണല്ലോ. സോ നേരെ നമുക്ക് സിനിമയുടെ വൺ ലൈൻ പറയാം. സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയം, ആ ഒരു സമയത്തുണ്ടായിരുന്ന പട്ടാളക്കാർക്കും അവരുടെ കുടുംബക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ അയക്കാൻ പറ്റുന്നില്ല. ഇവരയക്കുന്ന കത്തുകളൊക്കെ എവിടെയോ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ ബ്ലോക്കായി കിടന്ന കത്തുകൾ ടോട്ടൽ 17 മില്യൺ പീസസാണ്. ഇത്രയും അധികം കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആർമിക്കാരതങ്ങ് വേണ്ടാന്ന് വെക്കുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ കുടുംബക്കാരും അതുപോലെ തന്നെ പട്ടാളക്കാരും ഭയങ്കര വെറീഡായിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് പരസ്പരം വിവരങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. ആ ഒരു സമയത്താണ് കുറച്ച് കറുത്ത വർഗ്ഗക്കാരായ വനിതാ പട്ടാളക്കാരെ ഈ ഒരു ദൗത്യം ഏൽപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് കറുത്ത വർഗ്ഗക്കാരെ അടിച്ചമർത്തുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കാണിക്കണമെങ്കിൽ അതിന് പറ്റിയൊരു ചാൻസാണ് ഇത്. സോ 17 മില്യൺ കത്തുകൾ അത് ഈ കറുത്ത വർഗ്ഗക്കാരായ വനിതാ പട്ടാളക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ ഇല്ലേ? ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ബാക്കി എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളായിട്ട് തന്നെ കണ്ടറിഞ്ഞോ. അപ്പോൾ നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സെക്കൻഡ് വേൾഡ് വാറാണ്. ഓരോ പട്ടാളക്കാരും മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു യുദ്ധത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജെറ്റ് വന്ന് താഴോട്ട് വന്ന് ക്രാഷ് ആവുന്നത്. അപ്പം തന്നെ പൈലറ്റ് മരിച്ചു. ഈ ജെറ്റ് എന്ന് പറയുന്നത് പട്ടാളക്കാരുടെ ജെറ്റാണ് കേട്ടാ. അങ്ങനെ ഇതൊക്കെ കണ്ട ആ പൈലറ്റിൻ്റെ ഫ്രണ്ട് അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ പൈലറ്റ് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി എഴുതി വെച്ച ലെറ്റർ അവനങ്ങ് എടുക്കുന്നു. ഈ സമയത്ത് ബാക്കിയുള്ള പട്ടാളക്കാരാണെങ്കിൽ അവനെ അവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. കാരണം അത്രയും അധികം വെടിയുണ്ടകളാണ് ഇവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഫ്രണ്ട് തിരിച്ച് ബേസിലെത്തി. അവിടെയുള്ള മുഴുവൻ പട്ടാളക്കാരും ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കത്തുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഈ പൈലറ്റിൻ്റെ കത്തും അവൻ പോസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ കത്തുകളൊന്നും അവരുടെ വീട്ടിലെത്തുന്നില്ല. അതുപോലെ വീട്ടുകാരെഴുതുന്ന കത്തുകൾ പട്ടാളക്കാർക്കും എത്തുന്നില്ല. കാരണം അത്രയും വലിയ യുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ടാളക്കാരൊക്കെ മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുന്ന യുദ്ധത്തിനാണ്. അതേസമയം ഈ കത്തുകളാണേലോ കുന്നുകൂടുന്നു, അതും ഇഷ്ടം പോലെ. അതിൻ്റെ യഥാർത്ഥ കണക്ക് എത്രയാണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അത്രയും അധികമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. ഇനി കാണിക്കാൻ പോകുന്നത് ഒരു വർഷം മുമ്പുള്ള കാഴ്ചയാണ്. ഈ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സീനാ, പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാർക്ക്. കറുത്ത വർഗ്ഗക്കാരെ കണ്ണിനേരെ കണ്ടുകൂടാ വെളുത്ത വർഗ്ഗക്കാർക്ക്. ചുരുക്കി പറഞ്ഞ കളറ് പറഞ്ഞ് അടിച്ചമർത്തുന്നൊരു കാലം. അങ്ങനെയുള്ളൊരു സമയത്തും ഒരു വെളുത്ത വർഗ്ഗക്കാരനായ എബ്രഹാമിന് കറുത്ത വർഗ്ഗക്കാരിയായ ലീനയോട് പ്രണയം തോന്നുന്നു. എബ്രഹാമിൻ്റെ പിന്നാലെയാണെങ്കിൽ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്. പക്ഷെ പുള്ളിക്കാരനാണെങ്കിൽ ഈ ലീനയെ മതി. ലീന, ഞാൻ പട്ടാളത്തിൽ ചേരാൻ പോവാ, ഹിറ്റ്ലർ കാണിച്ചു കൂട്ടുന്നൊക്കെ കണ്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഇതൊക്കെ കേൾക്കുമ്പോൾ ലീനയാണെങ്കിൽ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പട്ടാളക്കാരുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ചൊരു ലൈഫാണ്. പക്ഷെ നാടിന് വേണ്ടിയിട്ട് എബ്രഹാം അത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. സോ ലീനയും ഓക്കെ പറയുന്നു. പക്ഷെ ഇവിടെ ലീനയുടെ അമ്മയ്ക്കാണെങ്കിൽ ഈ ഒരു പ്രണയത്തിനോട് അത്ര വലിയ പ്രോത്സാഹനമില്ല. ഒന്നാമത് ഈ കളറിന്റെ പേരും പറഞ്ഞ് പലതും നടക്കുന്നൊരു സമയമാണ്. പിന്നെ പോരാത്തിന് ഇങ്ങേരാണെങ്കിൽ പട്ടാളക്കാരൻ. അങ്ങനെ അന്ന് രാത്രി എബ്രഹാമിന്റെ വീട്ടിൽ പട്ടാളത്തിൽ പോകുന്നതിന്റെ ഭാഗമായിട്ടൊരു പാർട്ടി വെക്കുന്നു. അതിന്റെ കാറ്ററിംഗ് സർവീസ് എടുത്തിരിക്കുന്നത് ലീനയുടെ ഫാമിലിയാണ്. സോ ഇവളുണ്ട് അവിടെ ജോലിക്ക്. ആ ഒരു സമയത്ത് ലീനയുടെ ക്ലാസ്മേറ്റ്സ് ആണെങ്കിൽ അവളെ വല്ലാണ്ട് കളിയാക്കുന്നു, അതും കളറിന്റെ പേരും പറഞ്ഞ്. നിന്റെയൊക്കെ സ്ഥാനം ഏതാന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എബ്രഹാം അവളെ പുറത്തേക്ക് വിളിക്കുന്നത്. എന്നിട്ട് പരസ്പരം അവരുടെ പ്രണയം തുറന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു മോതിരം എബ്രഹാം അവൾക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ലീന, നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം, ഞാൻ വരും നിന്റെ സ്വന്തമാക്കാൻ എന്നൊരു വാക്കും ഒരു കിസ്സും കൊടുക്കുന്നു. ഈ സമയത്താണ് ലീനയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. പക്ഷെ അമ്മയ്ക്കും അവനൊരു വാക്ക് കൊടുക്കുന്നു, ആർമിയിൽ നിന്ന് തിരിച്ചു വന്നാലുടൻ പെണ്ണ് ചോദിക്കാൻ ഞാൻ വീട്ടിലോട്ട് വരുമെന്ന്. അങ്ങനെ അവൻ ആർമിയിലോട്ട് പോകുന്നു. ഇതേ സമയം ഒരു ഫാമിലീനെ കാണിക്കുന്നുണ്ട്. ഈ അമ്മയുടെ രണ്ട് മക്കളും പട്ടാളത്തിലാണ്. പക്ഷെ അവരുടെ കത്തുകൾ കിട്ടിയിട്ട് കാലം കുറേയായി. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ. എന്താലേ ഇതേ സെയിം അവസ്ഥ തന്നെയാണ് ലീനക്കും. ലീന കുറേ കത്തുകൾ അങ്ങോട്ട് അയക്കുന്നുണ്ട്, ഒരെണ്ണത്തിന് പോലും റിപ്ലൈ ഇല്ല. അത് മാത്രമല്ല, പോസ്റ്റ്മാൻ എങ്ങാനും വീട്ടിലോട്ട് വന്നാൽ ചാടിപ്പടഞ്ഞു പോവും എബ്രഹാമിൻ്റെ കത്തുകൾ ഉണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പട്ടാളത്തിൽ നിന്നൊരു കത്ത് വരുന്നത്. അതും വെറും കത്തല്ല, എബ്രഹാമിൻ്റെ മരണവാർത്തയായിരുന്നു. ഇത് കണ്ടേക്ക് അവളാണെങ്കിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. കരയാന്ന് മാത്രമല്ല, അവൾ വല്ലാതെ ബ്രോക്കണാവുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകാന്ന് അവൾക്കറിയില്ല. അവളുടെ അമ്മയ്ക്കും എബ്രഹാമിൻ്റെ മരണത്തിൽ ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ലീന ഒരു ഡിസിഷൻ അങ്ങ് എടുക്കുന്നത്. അമ്മേ, ഞാൻ ആർമിയിൽ ചേരാൻ പോവേ. നീ എന്തീ പറയുന്നത്? വെറുതെ സങ്കടത്തിൽ ഓരോ പൊട്ട തീരുമാനങ്ങൾ എടുക്കരുത്. ഇനിയിപ്പോൾ നീ ആർമിയിൽ ജോയിൻ ചെയ്തു എന്ന് വിചാരിക്ക്, കറുത്ത വർഗ്ഗക്കാരായ നീഗ്രോസിന് അവിടെ ഒന്നും ചെയ്യാനില്ല. അവരെല്ലാവരും കൂടെ വെളുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി പണിയെടുപ്പിക്കും നീഗ്രോസിനെ കൊണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ലീന അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരു വർഷത്തെ ഡിപ്രഷന് ശേഷം അവൾ നേരെ ആർമിയിൽ ജോയിൻ ചെയ്യുന്നു. ട്രെയിൻ കയറിയപ്പോൾ തന്നെ തുടങ്ങി വേറെ കാണല്. പട്ടാളക്കാരൻ വരുന്നു, വെളുത്ത വർഗ്ഗക്കാരെ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ നിന്ന് മാറ്റുന്നു. ദേ ഇതാണ് മാർത്ത. കണ്ടാലാൾ വൈറ്റാണേലും അവളുടെ അച്ഛൻ ഒരു നീഗ്രോ ആണ്. സോ അവൾ ഈ കറുത്ത വർഗ്ഗക്കാരോട് കൂടെയാണ് എപ്പോഴും നിൽക്കാറ്. പിന്നെ ദേ ദിത്, ഇവളുടെ പേരാണ് റോസി. 24 മണിക്കൂറും ചെലച്ചോണ്ടിരിക്കും. അത് മാത്രമല്ല, വാ തുറന്ന തനി ലോക്കൽ സംസാര. സോ ലീന, മാർത്ത, റോസി, പിന്നെ അപ്പുറത്തിരിക്കുന്ന രണ്ട് പേര്, ഇവരങ്ങോട്ട് ഫ്രണ്ട്സ് ആവുന്നു. അങ്ങനെ ക്യാമ്പിലെത്തി. അവിടെ വെളുത്തവരെ ട്രക്കിൽ നിന്ന് ഇറക്കാൻ വേണ്ടി കുറേ എണ്ണം കാത്തുകെട്ടി കിടപ്പുണ്ട്. എന്നാൽ കറുത്തവരെ ഇറക്കാൻ വേണ്ടി ഒരെണ്ണം പോലും വരുന്നില്ല.
വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങടി എന്നൊക്കെയാണ് വെളുത്ത വർഗ്ഗക്കാരായ പട്ടാളക്കാർ പറയുന്നത്. പക്ഷെ ആർമിയാണല്ലോ, കുറേ പേരുണ്ട്. അക്കൂട്ടത്തിൽ കറുത്ത വർഗ്ഗക്കാരുണ്ട്. അതിലതാ ഹ്യൂഗ് എന്നൊരുത്തൻ. അവൻക്കാണെങ്കിൽ ലീനേനെ കണ്ടപ്പോൾ തന്നെ അങ്ങ് ക്രഷടിച്ചു. പിന്നെ പറയണ്ടല്ലോ, വരുന്നു, ഇറക്കിക്കൊടുക്കുന്നു, ഹായ് പറയുന്നു എന്ന് വേണ്ട ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഇവർക്ക് യൂണിഫോമൊക്കെ കിട്ടി. എന്നാൽ റോസിക്കാണെങ്കിൽ അതൊന്നും ഫിറ്റാവുന്നില്ല. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ട് ക്യാപ്റ്റൻ വരുന്നത്. വരികയെന്ന് മാത്രമല്ല, അറ്റൻഷൻ പറയുന്നു. ഇവർക്കാണെങ്കിൽ എന്ത് അറ്റൻഷൻ, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോണ പാർട്ടീസാ. ഇതൊക്കെ കണ്ട ക്യാപ്റ്റൻ കറക്റ്റായിട്ട് അറ്റൻഷൻ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്യാപ്റ്റനേക്കാൾ മുകളിലുള്ള ഓഫീസർ അങ്ങോട്ട് വരുന്നത്. അവളുടെ പേരാണ് ക്യാപ്റ്റൻ ആഡംസ്. അങ്ങനെ ആഡംസ് വന്നിട്ട് പറയാണ്, ഞാനാണ് നിങ്ങളുടെ കമാൻഡിങ് ഓഫീസർ. അതായത് ഞാൻ എന്ത് പറയുന്നോ അതുപോലെ നിങ്ങൾ അനുസരിക്കണം. നാളെ മുതൽ നിങ്ങൾക്ക് ട്രെയിനിങ് ആരംഭിക്കും. നമ്മൾ നീഗ്രോസ് ആണെന്നും കരുതി തല കുനിച്ച് നടക്കരുത്. ഇവിടെ വൈറ്റ് സോൾജേഴ്സിന് കിട്ടുന്ന ലക്ഷറിയൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ യൂണിഫോം എപ്പോഴും കറക്റ്റായിട്ടിരിക്കണം. അത് ഫിറ്റല്ലെങ്കിൽ സൂചിയും നൂലും കൊണ്ട് ഫിറ്റാക്കണം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി പോകുന്നു. ഇതേ സമയം പ്രസിഡന്റിന്റെ വീട് കാണിക്കുന്നുണ്ട്. അങ്ങോട്ട് വന്നിരിക്കുകയാണ് മറ്റേ പട്ടാളക്കാരുടെ അമ്മ. തൻ്റെ രണ്ട് മക്കളെക്കുറിച്ചും ഒരു വിവരവും കിട്ടാണ്ടിരിക്കുന്ന ഒരു അമ്മയുണ്ടല്ലോ അവർ. ഇവരാണെങ്കിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ ഗേറ്റിൻ്റെ ഫ്രണ്ടിലുണ്ട് പ്രസിഡന്റിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ ഉണ്ടാ നടക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രസിഡന്റിൻ്റെ ഭാര്യയുടെ കണ്ണിൽ അവരങ്ങ് കുടുങ്ങുന്നത്. അപ്പം തന്നെ എന്താ കാര്യം എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി മാനേജറിനെ പറഞ്ഞയക്കുന്നുണ്ട് ഭാര്യ. ഇതേ സമയം ക്യാമ്പിലാണെങ്കിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു മാർച്ച് നടത്തുന്നുണ്ട് ആഡംസ്. സോൾജേഴ്സ്, നിങ്ങളുടെ ചുറ്റിനും ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. എങ്ങാനും മോശം പെർഫോമൻസ് കാഴ്ചവെച്ചാൽ അത് എൻ്റെ ടീമിനെ ബാധിക്കും. നമ്മളൊന്ന് വീഴാൻ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് മുമ്പിൽ നമ്മൾ തെളിയിക്കണം നമ്മൾ ആരാന്ന് എന്നും പറഞ്ഞ് ട്രെയിനിങ് അങ്ങ് ആരംഭിക്കുന്നുണ്ട്. പട്ടാളക്കാരുടെ ട്രെയിനിങ്ങാ, അറിയാലോ, താങ്ങാവുന്നതിനേക്കാൾ അപ്പുറത്തായിരിക്കും ട്രെയിനിങ്. ലീനക്കും ടീമിനും ആണെങ്കിൽ അതിനൊന്നും പറ്റുന്നില്ല. പക്ഷെ എന്നിട്ടും അവർ പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ രാത്രിയായി, നല്ല മഴ. പ്രസിഡന്റിൻ്റെ സ്ഥലമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റിൻ്റെ ഭാര്യ വീടിൻ്റെ പുറത്തോട്ട് നോക്കുമ്പോൾ അതാ രാത്രി തണുപ്പത്ത് മഴയും കൊണ്ട് ആ ഒരമ്മ ഗേറ്റിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നു. ഭാര്യ പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ട് കൊടയെടുക്കുന്നു, മാനേജറിനെ വിളിക്കുന്നു, അമ്മയുടെ അടുത്തോട്ട് പോകുന്നു. എന്നിട്ട് കാര്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അമ്മ തൻ്റെ രണ്ട് മക്കളുടെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഇതാണ് എൻ്റെ മക്കള്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. നിങ്ങൾക്ക് കത്തയക്കായിരുന്നില്ലേ? അതൊക്കെ അയച്ചതാ, റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല. ഇതെൻ്റെ മാത്രം അവസ്ഥയല്ല, ഈ നാട്ടിലുള്ള എല്ലാ പട്ടാളക്കാരുടെ ഫാമിലിക്കും ഇതേ സെയിം അവസ്ഥയാണ്. ഇതൊക്കെ കേട്ടിട്ടാകെ ഞെട്ടിയിരിക്കുന്നുണ്ട് പ്രസിഡന്റിൻ്റെ ഭാര്യ. കഴിഞ്ഞ 3 വർഷമായിട്ട് ഒരു കത്ത് പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോസിയെ കാണിക്കുന്നത്. ഗൈസ്, നിങ്ങളെന്തിനാ ആർമിയിൽ ജോയിൻ ചെയ്ത്? ഇത് കേട്ടേക്ക് ഓരോരുത്തരും അവരുടെ കാരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ലീന അവൾക്കുണ്ടായ സങ്കടത്തെക്കുറിച്ച് ഒരാളോട് പോലും പറയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പോഴാണ് കുറേ വെളുത്ത പട്ടാളക്കാരെ, അതും ലേഡി പട്ടാളക്കാരെ യൂറോപ്പിലോട്ട് കൊണ്ടുപോകുന്നത് ഒരു മിഷന് വേണ്ടി. ഈ വെളുത്ത പെണ്ണുങ്ങൾക്കാണെങ്കിൽ ക്വാളിഫിക്കേഷൻ കൂടിയില്ല.
എന്നാൽ വൈറ്റ് ആണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് അവർക്ക് മിഷൻ കൊടുത്തിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ആൾക്കാർക്ക് ഇവിടെ യാതൊരു റോളില്ലാന്നർത്ഥം. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ആഡംസിന്. അങ്ങനെ ട്രെയിനിങ് ആരംഭിച്ചു. എല്ലാവരെയും ഒരു റൂമിനകത്ത് പൂട്ടിയിടുന്നു. എന്നിട്ട് അതിനകത്തോട്ട് ടിയർ ഗ്യാസ് ഇടുന്നു. അപ്പം തന്നെ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് മാസ്ക് ഇടണം. പക്ഷെ ഇവർക്കാണെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് പരിചയമില്ല. കറക്റ്റ് സമയത്ത് ഇതൊന്നും എടുത്ത് അണിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാവരും മാസ്ക് അണിയുന്നു. എന്നാ നമ്മളുടെ ലീന മാസ്ക് ഇട്ട് അങ്ങോട്ട് റെഡിയായില്ല. സോ കണ്ടമാനം പുക അവളുടെ ഉള്ളിലോട്ടങ്ങ് ചെല്ലുന്നു. പിന്നെ പറയണ്ടല്ലോ, ഇവള് ചുമച്ച് ചുമച്ച് ആ റൂമിനകത്ത് നിന്ന് പുറത്തിറങ്ങാണ്. പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ പോരാ, ഈ ട്രെയിനിങ് താങ്ങാൻ പറ്റാണ്ട് നിലത്തങ്ങ് വീഴുന്നുണ്ട് അവള്. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ഫോട്ടോഗ്രാഫേഴ്സ് വരുന്നു, ഫോട്ടോ എടുക്കുന്നു. അതേസമയം മാഡംസ് ആണെങ്കിൽ കുറേ ചീത്ത പറയുന്നുണ്ട്, നിനക്ക് പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ പോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എബ്രഹാമിൻ്റെ മുഖം മനസ്സിൽ വിചാരിച്ച് അവൾ പിന്നെ അകത്തോട്ടങ്ങ് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൈ കോർത്തങ്ങ് നിൽക്കുന്നു. അങ്ങനെ അന്നത്തെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു. ഇവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റോസി പറയാണ്, ലീന, നമ്മളുടെ ക്യാപ്റ്റൻ ആഡംസിന് നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അല്ല, നീ ഉറക്കത്തിൽ എപ്പോൾ നോക്കിയാലും എബ്രഹാം എബ്രഹാം എന്നൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ടല്ലോ. ആരാണ് എബ്രഹാം? കാമുകനാ? ഇനിയെങ്ങാനും നീ ആ പേര് പറഞ്ഞ വിവരറിയും നീ. ഈ റോസിയുടെ നാക്കിനാണെങ്കിൽ ഒടുക്കത്തെ നീള. വെറുതെ വളവളാന്ന് സംസാരിക്കും, ബാക്കിയുള്ളവരുടെ മൂടും കളയും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം വെട്ടി തുറന്ന് പറയുന്നൊരു ടൈപ്പ്. അങ്ങനെ കറുത്ത വർഗ്ഗക്കാരായ വനിതാ പട്ടാളക്കാർക്ക് പഴയതിൽ നിന്നും കുറച്ചുകൂടെ നല്ലൊരു പൊസിഷനിലോട്ടൊക്കെ മാറ്റം കിട്ടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മെക്കാനിക്ക്, ഡ്രൈവർ, കോൾ ബൂത്ത് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് കറുത്ത വർഗ്ഗക്കാരാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും നല്ലൊരു ദൗത്യമായിട്ട് കൂട്ടാൻ പറ്റില്ല. ഒന്ന് പറഞ്ഞാൽ പ്രവൃത്തി കൊണ്ട് വെളുത്ത വർഗ്ഗക്കാരായ സ്ത്രീകളെക്കാൾ ഒരുപടി മുന്നിലാണ് കറുത്ത വർഗ്ഗക്കാർ. പക്ഷെ എന്നിട്ടും അവർക്ക് ഈ വക പോസ്റ്റുകളൊക്കെയാണ് കിട്ടുന്നത്. എന്നാൽ വെളുത്ത വർഗ്ഗക്കാർക്കാണെങ്കിലോ മിഷൻസ് ആണ് കിട്ടുന്നത്. പക്ഷെ ഇവൾമാർക്കാണെങ്കിൽ നല്ലൊരു ക്വാളിഫിക്കേഷൻ കൂടെ ഇല്ല. എന്നാൽ ഇവർക്കാണെങ്കിൽ ക്വാളിഫിക്കേഷനും ഉണ്ട്, കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കാൻ അറിയുകയും ചെയ്യും. പക്ഷെ എന്നിട്ടും ഇവർക്ക് നല്ലൊരു ദൗത്യം കൊടുക്കുന്നില്ല. അങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടി ആഡംസ് ഇവളുടെ മെയിൻ ഓഫീസറിൻ്റെ അടുത്തോട്ട് പോകുന്നു. അങ്ങേരും വൈറ്റാണ് കേട്ടാ. സർ, 97% എൻ്റെ ബാച്ചിൻ്റെ സക്സസ് റേറ്റ്. പക്ഷെ എന്നിട്ടും ഞങ്ങൾക്കൊരു നല്ല ദൗത്യം പോലും കിട്ടുന്നില്ല. സക്സസ് റേറ്റോ നിങ്ങളോ എന്നും പറഞ്ഞ് അന്നത്തെ പത്രവാർത്ത അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട് അങ്ങേര്. അതിലാണെങ്കിൽ വെണ്ടക്ക വലുപ്പത്തിലുണ്ട് ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ നിന്ന് ശ്വാസം കിട്ടാണ്ട് പിന്മാറി വരുന്ന ലീനയുടെ ഫോട്ടോ. നേരത്തെ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആ ഫോട്ടോ. ആ ഒരൊറ്റ ഫോട്ടോയുടെ പേരും പറഞ്ഞ് അവരെ പിന്നെയും തള്ളിപ്പറയുന്നു. ഇതേ സമയം പ്രസിഡന്റ് ആണെങ്കിൽ രണ്ട് മെയിൻ പട്ടാളക്കാരെയും അതുപോലെ മേരി എന്ന ട്രാവലറിനെയും വിളിപ്പിച്ചിട്ടുണ്ട്. ഈ മേരി ആണെങ്കിൽ ഒരു കറുത്ത വർഗ്ഗക്കാരിയാണ്. അതുകൊണ്ട് തന്നെ വൈറ്റ് കളറിലുള്ള ജനറൽ ഹാൾട്ടിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല ഇവരെ. ഇനി പ്രസിഡന്റ് എന്തിനാണ് ഇവരെ വിളിപ്പിച്ചതെന്നറിയണ്ടേ? സംഭവം വേറൊന്നുമല്ല, പട്ടാളക്കാരുടെ കത്തുകളെ കുറിച്ച് സംസാരിക്കാനാ. അതും പ്രസിഡന്റിന്റെ ഭാര്യ പറഞ്ഞിട്ട്. സർ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. പട്ടാളക്കാരയച്ച കത്തുകളും അതുപോലെ നാട്ടുകാരയച്ച കത്തുകളും ചെറിയൊരു ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് യുദ്ധത്തിനാണല്ലോ. അതിൻ്റെ ഇടയിൽ ഇത് ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അത് മാത്രമല്ല, യുദ്ധത്തിന് വേണ്ടിയിട്ട് സപ്ലൈസ് കൊണ്ടുവരാനാ വണ്ടികളൊക്കെ യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് കത്തുകൾ കൊണ്ടുവരാനല്ല.
ഇത് കേട്ടേക്ക് മേരി പറയാണ്, ഞാൻ ഈ നാട് മൊത്തം ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. എല്ലായിടത്തും കേൾക്കാനുള്ളത് ഈ ഒരു കത്തിൻ്റെ പേരിലുള്ള ശോകം പിടിച്ച കഥയാണ്. കുറേ അമ്മമാർ, ഭാര്യമാർ, മക്കൾ, അതുപോലെ സ്നേഹിക്കുന്നവർ, ഇവരാകെ വറീഡായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളുടെ പട്ടാളക്കാർ നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് അവരുടെ കത്തുകൾ ഇഷ്ടപ്പെട്ടവർക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മോശമല്ലേ? എൻ്റെ പൊന്ന് മാഡം, ഇതിനു വേണ്ടിയിട്ട് കുറേ കമ്പനികളെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. But no use. അത്രയും അധികമുണ്ട് ഈ കത്തുകൾ. എന്തിന് വിമൺസ് ആർമിയെ വരെ ഇതിനു വേണ്ടിയിട്ട് നിയമിച്ചു. എന്നിട്ടും യാതൊരു രക്ഷയില്ല. ഈ വിമൺസ് ആർമി എന്ന് പറയുമ്പോൾ വൈറ്റ് വിമൺ ആർമിയല്ലേ? വേറൊരു വിമൺസ് ആർമി കൂടെ ഉണ്ട്, ബ്ലാക്ക് വിമൺ ആർമി. അവരെ നയിക്കുന്നത് ഏഡംസാ, one of the best captain. Sir, ഈ ദൗത്യം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് അവർക്കുള്ളൊരു ചാൻസാ. അത് മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞ ആഡംസ് അത്ര ചില്ലറക്കാരിയല്ല. അവളെക്കൊണ്ടും അവളുടെ ടീമിനെ കൊണ്ടും മാത്രമാണ് ഈ ദൗത്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. ഇതേ സമയം ഹ്യൂസിനാണെങ്കിൽ ലീനയോടുള്ള പ്രണയം കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ്റെ മാരേജാണ് അടുത്ത ആഴ്ച. പക്ഷെ ഇവളെ കണ്ടത് മുതൽ ഭയങ്കര കൺഫ്യൂഷൻ, അത് വേണോ ദതോ ദിത് വേണോന്ന്. എന്നാൽ ലീനയ്ക്കാണെങ്കിൽ ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ എല്ലാവരും ചേർന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മാത്യു എന്ന വൈറ്റ് പട്ടാളക്കാരൻ അങ്ങോട്ട് വരുന്നത്. ഏഡംസിനേക്കാൾ കുറഞ്ഞ റാങ്കിലിരിക്കുന്ന ആളാണ് മാത്യൂസ്. എന്നിട്ടും ഫ്രണ്ടിത്തെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പറയുകയാണ് മാത്യൂസും ടീമും. ഇതൊക്കെ കണ്ടിട്ട് ആഡംസിനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നിറത്തിന്റെ പേരും പറഞ്ഞ് അവളുടെ പട്ടാളക്കാരെ ബാക്ക് സീറ്റിലോട്ട് തട്ടിയ ആഡംസിന് പിന്നെ സഹിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെ ആഡംസ് അവനോട് സെല്യൂട്ട് അടിക്കാൻ പറയുന്നു. ആഡംസിനേക്കാൾ ലോ റാങ്കിലിരിക്കുന്നവനാണ് മാത്യു. പക്ഷെ എന്നിട്ടും അവൻ സെല്യൂട്ട് ചെയ്യുന്നില്ല. ചുരുക്കി പറഞ്ഞ അത്രയും പേരുടെ മുന്നേ വെച്ച് ആഡംസ് നാണം കെട്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നാക്കിനെല്ലില്ലാത്ത റോസി കേറി അങ്ങ് ചൂടാവുന്നു. അപ്പൊ ആഡംസ് ആണെങ്കിൽ മിണ്ടാണ്ടിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാത്യു തിരിച്ചുപോയി. ഈ സമയത്ത് റോസിയോട് ആഡംസ് പറയാണ്, നിനക്കെന്താ വല്ല വട്ടുണ്ടാ? അവന്മാരുടെ അടുത്ത് ചൂടായ നിന്നെ ഈ പട്ടാളത്തിൽ നിന്ന് തന്നെ അവന്മാർ പുറത്താക്കും. നിന്നെപ്പോലെ എനിക്കുണ്ട് ദേഷ്യം, പക്ഷെ നമ്മളായിട്ട് അവരുടെ ചൂണ്ടയിൽ കുടുങ്ങാൻ പാടില്ല. ഈ സമയത്താണ് ആഡംസിനെ മെയിൻ ഓഫീസർ അങ്ങ് വിളിപ്പിക്കുന്നത്. ആഡംസ്, നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് യൂറോപ്പിലോട്ട് പോകണം. നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ള ക്യാപ്റ്റനും ഫ്ലൈറ്റിലാണ് പോവേണ്ടത്. ബാക്കിയുള്ള നിങ്ങളുടെ ടീമായ 6888 എന്ന ബറ്റാലിയൻ ബോട്ടിലും പോകണം എന്നും പറഞ്ഞൊരു കത്തങ്ങ് കൊടുക്കുന്നുണ്ട്. ഈ കത്ത് പുറപ്പെട്ടതിന് ശേഷം മാത്രം തുറന്നു നോക്കുക. അങ്ങനെ അവർ പുറപ്പെട്ടു. ആഡംസ് ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ആദ്യമായിട്ടാ ഒരു ദൗത്യം അവൾക്കും അവളുടെ ടീമിനും കിട്ടുന്നത്. അങ്ങനെ ഇവരാ ലെറ്റർ അങ്ങ് പൊട്ടിച്ച് വായിക്കുന്നു. അപ്പം തന്നെ ഉണ്ടായിരുന്ന ഹാപ്പിനെസ് മുഴുവൻ അങ്ങ് ഇല്ലാണ്ടാവുന്നു. കാരണം യുദ്ധം പ്രമാണിച്ചിട്ടുള്ള ദൗത്യമൊന്നുമല്ല ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. പോസ്റ്റൽ ബറ്റാലിയൻ എന്ന കത്ത് കൊടുക്കുന്ന മിഷനാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കുന്നുകൂടി കിടക്കുന്ന കത്തുകളൊക്കെ അതാത് അഡ്രസ്സിലെത്തിക്കുക. മനസ്സിലായി കാണുമല്ലോ, നമ്മളുടെ മേരി വഴി എത്തിയിട്ടുള്ള മിഷനാണ് ഇത്. ഇതേ സമയം യൂറോപ്പിലാണെങ്കിൽ ജനറൽ ഹാൾട്ടും ബാക്കിയുള്ള പട്ടാളക്കാരും ചേർന്ന് ഇവരെ താഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കറക്റ്റ് സമയത്താണ് ക്യാപ്റ്റനും ആഡംസും അങ്ങോട്ട് വരുന്നത്. കമാൻഡിങ് ഓഫീസർ ആഡംസ് അല്ലേ, ധാരാളം കേട്ടിട്ടുണ്ട്. നീ എന്തോ മലമറിക്കും എന്നൊക്കെയാണ് ചിലർ പറയുന്നത്.
അപ്പം എങ്ങനെയാ, റെഡിയല്ലേ നിൻ്റെ മിഷന് വേണ്ടി? നിങ്ങൾക്കൊരു 6 മാസം സമയം തരാം, അത് മതിയാവില്ലേ? അതിനെന്താ സർ, അതൊക്കെ ഓക്കെയാണ്. ഇത് കേട്ടേക്ക് ഇവരാണെങ്കിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ചിരിക്കാണ്ടിരിക്കും, അത്രയധികം ഉണ്ട് ഈ കത്തുകൾ. പക്ഷേ ഏഡംസിനാണെങ്കിൽ ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹാൾട്ട് പറയാണ്, ബോട്ടി വരുന്ന നിന്റെ ബറ്റാലിയൻ നാളെ ഇങ്ങോട്ട് എത്തുമോ ഇല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർക്ക് എസ്കോട്ടില്ല. എങ്ങാനും ശത്രുക്കളുടെ ബോട്ട് അതുവഴി പോയാൽ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ താമസ സൗകര്യത്തിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ അവിടെ ഒരു ബോംബിങ് നടന്നിരുന്നു. അതിൽ പെട്ടിട്ട് ആ സ്ഥലം മൊത്തം തകർന്നിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ പിള്ളേർ സേഫായിട്ട് ഇവിടെ എത്തിയാൽ അവരെ കൊണ്ട് മാർച്ച് ചെയ്യിക്കണം. ഇതൊക്കെ കേട്ടിട്ട് ആഡംസിനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒന്നാമത് പിള്ളേർക്ക് എസ്കോട്ടില്ല. എസ്കോട്ടില്ലാണ്ട് ബോട്ടിയെ വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അതേപോലെ ഇവർക്ക് താമസിക്കാൻ നല്ലൊരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നില്ല. അതേപോലെ തന്നെ ബോട്ടിൽ ഓൾറെഡി കുലുങ്ങി മറിഞ്ഞ് ഛർദ്ദിച്ച് വരുന്ന ട്രൂപ്സിനെ കൊണ്ട് മാർച്ച് ചെയ്യിക്കാനാണ് പറയുന്നത്. എന്താലേ പിള്ളേരാണെങ്കിൽ ബോട്ടിലിരുന്ന് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു വിധമായിട്ടുണ്ട്, ആർക്കും വയ്യ. അത് മാത്രമല്ല ഈ ബോട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതേ സമയം മാഡംസും ക്യാപ്റ്റനും ആണെങ്കിൽ ആകെ കൺഫ്യൂഷനില്ല. ചുമ്മാ കത്തുകളൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി 6 മാസം തരുന്നു, എല്ലാവരും ചിരിച്ച് കളിയാക്കുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം ആ കത്തുകൾ അത്ര നിസ്സാരല്ലാന്നാ. സോ ഈ കത്തുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കത്തുകൾ ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. നോക്കുമ്പോൾ ഈ ഒരു ബിൽഡിങ് മൊത്തം കത്തുകൾ കുന്നുകൂടി കിടപ്പുണ്ട്, അതും ഇഷ്ടം പോലെ. ഇതിനകത്ത് മാത്രമല്ല, ബാക്കിൽ കാണുന്ന ഹാങ്ങർ അഥവാ ബാക്കിലുള്ള ബിൽഡിങ്സിനകത്തൊക്കെ കത്തുകളാ. ഇത്രയും അധികം കൊണ്ടുപോകാൻ 6 മാസമൊന്നും പോരാ, ചുരുക്കി പറഞ്ഞാ പെട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി 6888 എന്ന ആഡംസിൻ്റെ ആർമി യൂറോപ്പിലെത്തി. യൂറോപ്പിലാണെങ്കിൽ കൊടും തണുപ്പാ, അവർക്ക് നിൽക്കാൻ കൂടെ വയ്യ. പക്ഷെ ജനറൽ ഹാൾട്ടിൻ്റെ ഓർഡർ അനുസരിച്ച് നാട് നീളെ മാർച്ച് ചെയ്യിക്കുന്നുണ്ട് നമ്മളുടെ പിള്ളേരെ കൊണ്ട്. അങ്ങനെ മാർച്ചിങ് ഒക്കെ കഴിഞ്ഞു. ആഡംസ് ആണെങ്കിൽ ഈ ഒരു ദൗത്യത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് ബാക്കിയുള്ളവർക്ക്. ഇവിടെ ഇരിക്കുന്ന ഈ കത്തുകൾ കുറേ കാലമായിട്ട് ഇവിടെയുണ്ട്. ഇതെല്ലാം പട്ടാളക്കാരുടെയും അവരുടെ ഫാമിലീസിൻ്റെയും കത്തുകളാണ്. നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്ന പട്ടാളക്കാരെക്കുറിച്ച് അവരുടെ ഫാമിലിക്ക് യാതൊരു വിവരവുമില്ല. സോ നമ്മളാണ് അവരുടെ ഹോപ്പ്. അവർക്ക് വന്നിട്ടുള്ള കത്തുകളും പട്ടാളക്കാർക്ക് വന്നിട്ടുള്ള കത്തുകളും നമ്മൾ എത്തിച്ചു കൊടുത്തിരിക്കും. ഇത്രയും അധികം കത്തുകൾ 6 മാസം കൊണ്ട് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷെ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. ഈ ഒരു ദൗത്യത്തിൽ നിന്ന് കുറേ പേര് തോറ്റു പോയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അത് നമ്മളെക്കൊണ്ട് പറ്റും എന്ന് കരുതിയിട്ടല്ല, നമ്മളെക്കൊണ്ട് പറ്റില്ല എന്ന് കരുതിയിട്ടാണ്. അത് നമ്മളങ്ങ് തെറ്റിക്കണം, നമ്മൾ ആരാന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവരെല്ലാവരും കൂടെ തകർന്നു കിടക്കുന്ന ഒരു സ്കൂളിലോട്ട് പോകുന്നു. അവിടെയാണ് ഇവരുടെ താമസ സൗകര്യം. അതുപോലെ ഈ കത്തുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് ഇവിടെ ഇരുന്നാ. പക്ഷേ ഈ സ്ഥലമാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണായിട്ടാണ് കിടക്കുന്നത്. സോ ഇത് റെഡിയാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി ഓരോ റൂമുകളും സെറ്റാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബ്യൂട്ടി പാർലർ അടക്കം ഇവർ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ കത്തുകളൊക്കെ ഇങ്ങോട്ടെത്തിച്ചു. ഈ കത്തുകൾക്കിടയിലുണ്ട് ഫസ്റ്റ് സീനിൽ കണ്ട പൈലറ്റിൻ്റെ കത്ത്. ചോരയിൽ കലർന്നാണ് ആ ഒരു കത്ത് കിടക്കുന്നത്. അങ്ങനെ ഈ കത്തുകളുടെ പേരും നമ്പറും വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അതിൻ്റെ ഇടയിൽ നിന്ന് മരിച്ച പട്ടാളക്കാരുടെ ടാഗും ഉണ്ട്. ഈ ടാഗുകളാണെങ്കിൽ എല്ലാവരും കൂടെ ഒരു ബോക്സിലോട്ടാക്കുന്നുണ്ട്. ചിലരാണെങ്കിൽ അതിനകത്തോട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരിപാടികളൊക്കെ വേഗം തീർക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എറിയുന്നത്. ഇത് കണ്ടേക്ക് ലീനയാണെങ്കിൽ അങ്ങ് ചൂടാവുന്നു. അതെല്ലാം മരിച്ച പട്ടാളക്കാരുടെ ടാഗുകളാണ്, കുറച്ച് റെസ്പെക്റ്റ് കൊടുക്ക്. ഇവളുടെ ഈ പെരുമാറ്റം കണ്ടിട്ട് ആഡംസ് ആണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുന്നുണ്ട്. കാരണം അവൾക്ക് മനസ്സിലായി ലീനക്ക് വേണ്ടപ്പെട്ടവരാരോ ആർമിയിൽ വെച്ച് മരിച്ചിട്ടുണ്ട്. അങ്ങനെ ലീനക്ക് കരച്ചിൽ വരുന്നു. അവൾ ബാത്റൂമിൽ പോകുന്നു. ഏഡംസ് ആണെങ്കിൽ എതിർക്കുന്നുമില്ല. അങ്ങനെ ഏഡംസ് അറിയാണ്ട് ലീനയുടെ പിന്നാലെ പോവുകയാണ് അവളുടെ ഫ്രണ്ട്സ്. അവർ നോക്കുമ്പോൾ ഇവളാണെങ്കിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവർ. അങ്ങനെ ലീന എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. എനിക്കുറപ്പാ എബ്രഹാം എന്തായാലും എനിക്ക് കത്തുകൾ അയച്ചിട്ടുണ്ടാവും, അതിവിടെ തന്നെ ഉണ്ടാവും. ഇത് കേട്ടേക്ക് ഫ്രണ്ട്സ് പറയാണ്, അങ്ങനെ ഒരു കത്തുണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിച്ചിരിക്കും. അങ്ങനെ ഈ സമയത്താണ് ഏഡംസ് അങ്ങോട്ട് വരുന്നത്. മാം, നിങ്ങൾക്കെന്നെ തീരെ ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. അന്നത്തെ ആ ഒരു പത്രവാർത്ത കാരണം മൊത്തം ടീമിനെയും ബാധിച്ചിട്ടുണ്ട്. ലീന, നിന്നെ എനിക്കിഷ്ടമല്ല എന്ന് ആര് പറഞ്ഞു? അതുപോലെ thank you. ആദ്യ കത്തുകളുടെ മിഷൻ നമ്മളെ ഏൽപ്പിച്ചപ്പോൾ അതൊരു ഇൻസൾട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. പക്ഷെ നിൻ്റെ കഥയിലൂടെ എനിക്ക് മനസ്സിലായി ഈ ജോലിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്. അങ്ങനെ 2 മാസം കഴിഞ്ഞു. 2 മാസം ഇവർ കഷ്ടപ്പെട്ട് പണിയെടുത്തയച്ച കത്തുകൾ അൺഡെലിവറബിളായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ആഡംസിന്. അങ്ങനെ അന്ന് രാത്രി ബ്ലാക്ക് വിമൻസിൻ്റെ മൊറാലൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ടതാ ഹ്യൂസ് വരുന്നു. അതും നടത്താനിരുന്ന കല്യാണമടക്കം വേണ്ടാന്ന് വെച്ചിട്ട്. എന്തിനാന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ലീനയെ ഒരു ഡാൻസിന് വിളിക്കുന്നു. എന്നാൽ ഡാൻസിൻ്റെ ഇടയിൽ നിന്ന് എബ്രഹാമിന് ഓർമ്മ വരികയാണ് അവൾക്ക്. സോ അവൾ പുറത്തു പോകുന്നു, കരയുന്നു. അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഹ്യൂസും വരുന്നു. അങ്ങനെ അവിടെ വെച്ച് എബ്രഹാമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട് ഹ്യൂസിനോട്. അതൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് ഫ്രണ്ട്സ് ആവാന്നാണ് ഹ്യൂസ് പറയുന്നത്. സോ ഇവിടുന്ന് അങ്ങോട്ട് ഇവർ ഫ്രണ്ട്സാണ്. അങ്ങനെ അന്ന് രാത്രി ഹാൾട്ട് പറഞ്ഞിട്ട് ഇവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ നിയമിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി എല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വെളുത്ത വർഗ്ഗക്കാരനായ ഒരു ഓഫീസർ വന്നിട്ട് കുറേ വഴക്ക് പറയുന്നത്. അതും നമ്മളുടെ റോസീനെ. റോസി അയച്ച ഏതൊരു ലെറ്റർ കറക്റ്റായിട്ട് എത്തിയിട്ടുമില്ല. അതുപോലെ കുറേ സമയത്തിന് ശേഷമാണ് അയച്ചിട്ടുള്ളത്. ഈ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞ് റോസിനെ ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഡംസ് ആണെങ്കിൽ സാറിനോട് സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ അപ്പം തന്നെ അങ്ങ് ഷട്ടപ്പടിക്കുന്നു. ഇത് കേട്ടേക്ക് അവിടെയുള്ള മുഴുവൻ ലേഡീസിനും അങ്ങ് കലി കയറി വരുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും മിണ്ടുന്നില്ല. മിണ്ടിയാ ജോലി തെറിക്കുമെന്ന് ഉറപ്പാ. അങ്ങനെ അങ്ങേര് കുറേ ചൂടാവുന്നു, തിരിച്ചു പോകുന്നു. ഈ സമയത്ത് ആഡംസ് പറയാണ്, ആരും എന്തും പറഞ്ഞോട്ടെ, എനിക്കറിയാം നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. സോ ഈ കത്തുകളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്താന്ന് ഓരോരുത്തരും പറ. ഇത് കേട്ടേക്ക് എല്ലാവരും കൂടെ കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെയാണ് സംസാരിക്കുന്നത്. കാരണം കത്തുകളെക്കുറിച്ച് പല കാര്യങ്ങളും അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ അതിനുള്ള മാർഗങ്ങളും അവരുടെ കയ്യിലുണ്ട്.
അങ്ങനെ ഓരോരുത്തരോടും അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നു. ഇവിടെയുള്ള ചില കത്തുകൾക്ക് പേര് മാത്രമേ ഉള്ളൂ. അതായത് അലക്സ് എന്നൊരു പേര്. ആ പേരിൽ തന്നെ 7500 പേരുണ്ട് ഈ പട്ടാളത്തിൽ. സോ ഏത് അലക്സിനാണ് കത്ത് വന്നിരിക്കുന്നതെന്നൊന്നും ഇവർക്ക് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ചില കത്തുകളൊക്കെ എലികൾ വന്ന് കരണ്ടിട്ടുണ്ട്. സോ കുറച്ച് അഡ്രസ്സ് മാത്രമേ കാണാനുള്ളൂ. ചുരുക്കി പറഞ്ഞ ഒരു ക്രോസ് വേർഡ് പസിൽ പോലെയാണ് കിടക്കുന്നത്. ഇതുപോലെ 100,000 പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ആഡംസ് ക്രോസ് വേർഡ് നന്നായി കളിക്കാൻ അറിയുന്ന പട്ടാളക്കാരിയെ കൊണ്ട് എലികൾ കരണ്ട കത്തുകളൊക്കെ ഡീൽ ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ ചില ബാഗുകളിലാണെങ്കിൽ കത്ത് മാത്രമല്ല, പട്ടാളക്കാരുടെ ഡ്രസ്സും ഉണ്ട്. അത് ഏത് തുണിയാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ കണ്ടുപിടിക്കാൻ ഗാർമെന്റ് ഫാക്ടറിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളുണ്ട് ഇക്കൂട്ടത്തിൽ. സോ അവളെ വെച്ച് അക്കാര്യങ്ങളൊക്കെ നോക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഓരോരുത്തരുടെയും സ്കില്ല് വെച്ച് അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് വെച്ച് കരുക്കളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ആഡംസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രസിഡന്റ് അങ്ങ് മരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നത് വേറെ ആരുമല്ല, ജനറൽ ഹാൾട്ട് നിയമിച്ച ആളാണ്. പക്ഷെ ഇങ്ങേര് വന്നിട്ട് പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്. കറുത്ത വർഗ്ഗക്കാരായ പട്ടാളക്കാരെക്കുറിച്ചും അവരെ നയിക്കുന്ന ആഡംസിനെ കുറിച്ചും വളരെയധികം മോശമായിട്ടാണ് അങ്ങേര് സംസാരിക്കുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് അങ്ങേരുടെ റൂമിലാണെങ്കിൽ ഹാൾട്ടിന് എഴുതിയിട്ടുള്ള കുറേ കത്തുകളുണ്ട്. ഇവിടെയുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കത്തുകൾ. ഇതൊക്കെ കണ്ടേക്ക് അപ്പം തന്നെ അങ്ങേരെ അവിടെ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ലീനയാണെങ്കിൽ ലെറ്ററിൻ്റെ മുകളിൽ ഒരു സിമ്പൽ കണ്ടെത്തുന്നുണ്ട്. അതേസമയം യുദ്ധത്തിന് പോയ പട്ടാളക്കാരുടെ കോർഡിനേറ്റ്സ് ഒരു ബോർഡിലാക്കി വെച്ചിട്ടുണ്ട്. അതിലുണ്ട് ഈ സെയിം സിമ്പല്. സോ ആ കോർഡിനേറ്റ്സിൽ വർക്ക് ചെയ്യുന്ന പട്ടാളക്കാരുടെ കത്തായിരിക്കും ഇത്. തൻ്റെ ഫാമിലിക്ക് കത്തയക്കുന്ന സമയത്ത് സീക്രട്ടായിട്ട് ഏത് ഭാഗത്താണ് അവരുള്ളതെന്ന് അറിയിക്കാൻ വേണ്ടി അവർ വരച്ചു വെക്കുന്നതാണ് ഈ ഒരു സിമ്പല്. ഇതുപോലത്തെ സിമ്പിളുള്ള കത്തുകൾ ലീനക്ക് മാത്രമല്ല കിട്ടുന്നത്, അവിടെയുള്ള മുഴുവൻ പട്ടാളക്കാർക്കും കിട്ടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ ജസ്റ്റ് ഒരു സിമ്പിൾ കൊണ്ട് 48,000 പട്ടാളക്കാരെയാണ് ഇവർ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതേ സമയം കത്തുകളൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് രണ്ട് പട്ടാളക്കാർ. ഇതൊരു യുദ്ധം നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ബോംബിൻ്റെ മേളിൽ കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവരുടെ വണ്ടി അങ്ങ് കയറുന്നു ഒരു ബോംബിൻ്റെ മേളിൽ. എങ്ങാനും ബ്രേക്കിൻ്റെ മേളിൽ നിന്ന് കാലെടുത്താൽ തീർന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് ട്രക്കിൻ്റെ ബാക്കിലിരിക്കുന്നവരോട് പുറത്തിറങ്ങാൻ പറയുന്നു. അതും സൂക്ഷിച്ചിറങ്ങണം, ഈ ട്രക്കെങ്ങാനും ഇളകിയാ തീർന്ന്. അങ്ങനെ അവർ പുറത്തിറങ്ങി. ഇനി നമ്മളുടെ പിള്ളേരും കൂടെ ഇറങ്ങണം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ബ്രേക്കിൻ്റെ മേളിൽ നിന്ന് അങ്ങ് കാലെടുക്കുന്നു. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായില്ല. ആ ട്രക്ക് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അവർ മരിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം റോസിക്കാണെങ്കിൽ നമ്മളുടെ എബ്രഹാമിൻ്റെ അവസാനത്തെ കത്തങ്ങ് കിട്ടുന്നുണ്ട്. ആ കത്താണ് ഫസ്റ്റ് സീനിൽ കണ്ട പൈലറ്റിൻ്റെ കത്ത്. സോ ആ പൈലറ്റാണ് എബ്രഹാം. ഇത് ലീനയുടെ കയ്യിൽ കൊടുക്കുന്ന അതേ സെയിം ടൈമിൽ തന്നെയാണ് ട്രക്കി വെച്ച് മരിച്ച പട്ടാളക്കാരെ കുറിച്ച് ആഡംസും ടീമും അറിയുന്നത്. അതൊക്കെ കേട്ടിട്ട് ഇവരാണെങ്കിൽ ആകെ കയ്യിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അതിനേക്കാൾ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു പ്രോപ്പർ ബറിയൽ ആർമിക്കാർ കൊടുക്കുന്നില്ല. അവരെ സംസ്കരിക്കാൻ കയ്യിൽ നിന്ന് പൈസ എടുക്കേണ്ട അവസ്ഥ.
എന്താലേ. അങ്ങനെ പിരിവ് നടത്തുന്നു, അവരെ സംസ്കരിക്കുന്നു. ടീം മൊത്തത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം അവരുടെ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാ മരിച്ച്. എന്തൊക്കെയാണേലും ടീം മൊത്തത്തിൽ ചേർന്നൊരു പ്രോപ്പർ ബറിയൽ അവർക്ക് കൊടുത്തു. അങ്ങനെ ആ സെമിത്തേരി വെച്ച് ആഡംസ് ലീനയോട് പറയാണ്, നിന്റെ എബ്രഹാം മരിച്ച തീയതി, അതുപോലെ അവൻ്റെ യൂണിറ്റിൻ്റെ പേര്, ഇത് രണ്ടും നിനക്ക് ഓർമ്മയുണ്ടെങ്കിൽ അവൻ്റെ കല്ലറ നിനക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടെത്തിയതിന് ശേഷം നീ ഹ്യൂസുമായിട്ട് ബേസിലെത്തിയാൽ മതി. അങ്ങനെ ഹ്യൂസ് ലീനയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതേസമയം ലീനയാണെങ്കിലോ എബ്രഹാമിൻ്റെ കല്ലറയ്ക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അത് കണ്ടെത്തി. അവിടെ ഇരുന്ന് അവൻ അയച്ച അവസാന കത്തങ്ങ് വായിക്കുന്നു. ലീന, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ നിന്റെ മുഖത്ത് ഈ ചിരി ഒരിക്കലും മായാൻ പാടില്ല എന്നായിരുന്നു ആ കത്തിൽ. അത് വായിച്ച പാട് അവനക്ക് വേണ്ടിയിട്ട് അങ്ങ് ചിരിക്കുകയാണ് ലീന. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജനറൽ ഹാൾട്ട് ഇൻസ്പെക്ഷൻ വരുന്നത്. ഇങ്ങേര് ചുമ്മാ ഓരോ കാരണം ഉണ്ടാക്കി എത്രത്തോളം ഹറാസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുന്നുണ്ട്. ഇതിനകത്തെ ബ്യൂട്ടി പാർലറൊക്കെ കണ്ടിട്ട് ഇങ്ങേരാണെങ്കിൽ ഞെട്ടിയിരിക്കേ. അതുമാത്രമല്ല, കത്തുകൾ കണ്ടുപിടിക്കാൻ ഇവർ തെരഞ്ഞെടുത്ത വഴികളൊക്കെ കണ്ട് അന്താളിച്ച് നിൽക്കുന്നുണ്ട്. ഡ്രസ്സ് മുതൽ പെർഫ്യൂം വെച്ച് കണ്ടുപിടിക്കുന്ന വിദ്യകളടക്കം ഇവർ പ്രയോഗിച്ചിട്ടുണ്ട്. എന്നിട്ടും അഡ്രസ്സ് കിട്ടാത്ത കത്തുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി അതെല്ലാം പൊട്ടിച്ച് വായിക്കുന്നു. ഈ ഒരു സംഭവം, അതായത് ഈ പൊട്ടിച്ച് വായിക്കൽ, എന്തൊക്കെ പറഞ്ഞാലൊരു കത്ത് എന്ന് പറഞ്ഞാൽ പ്രൈവസി കൊടുക്കേണ്ട ഒന്നാ. സോ മറ്റൊരാളുടെ കത്ത് വായിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇവർക്കാണെങ്കിൽ വേറെ വഴിയുമില്ല. എന്നാൽ അത് മനസ്സിലാക്കാണ്ട് കുറെ വഴക്ക് പറയുന്നുണ്ട് ഹാൾട്ട്. നിന്നെ ഒന്നും ഇത് ഏൽപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, അതിനൊക്കെ ഞങ്ങളെപ്പോലുള്ള വെളുത്ത വർഗ്ഗക്കാരനെ വേണം. നിങ്ങളിതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ എൻ്റെ ശവം താണ്ടിയിട്ട് വേണം. കുറേ കാലമായിട്ട് നിങ്ങൾ ഞങ്ങളെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം താമസിക്കാനായിട്ടൊരു പൊട്ട ബിൽഡിംഗ് തന്നു, അത് ഈ നിലയിലാക്കി തീർത്തത് ഞങ്ങളാ. അതൊന്നും പോരാഞ്ഞിട്ട് പ്രാർത്ഥന എന്ന പേരിൽ ഒരുത്തനെ ഇങ്ങോട്ട് വിട്ടു ഞങ്ങളെ സ്പൈ ചെയ്യാൻ. അതൊക്കെ പോട്ടേന്ന് വെക്ക. എൻ്റെ ടീമിലെ 2 പേരാ ഇന്നലെ കൊല്ലപ്പെട്ട്. അതൊന്നും വകവെക്കാതെയാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. എന്നിട്ടും നിങ്ങൾ ഞങ്ങളെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് യുദ്ധം തുടങ്ങിയത് ഇപ്പോഴാണെങ്കിൽ കറുപ്പായി ജനിച്ചതിൻ്റെ പേരിൽ അന്നേ ഞങ്ങൾക്ക് തുടങ്ങിയതാ ഈ ഒരു യുദ്ധം. ഇതൊക്കെ കേട്ടേക്ക് ഇങ്ങേർക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ കിട്ടുന്നില്ല. ഒന്നും പറയാണ്ട് അങ്ങേര് തിരിച്ചു പോകുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. തൻ്റെ മേളിലിരിക്കുന്ന ഓഫീസറിനോടാ ആഡംസ് ചൂടായിട്ടുള്ളത്. സോ പട്ടാളത്തിൽ നിന്ന് പുറത്താക്കാൻ നല്ല ചാൻസ് ഉണ്ട്. എന്നാൽ അതൊന്നും വകവെക്കാതെ ഇത്രയും കാലം അടക്കി പിടിച്ച ദേഷ്യമാണ് അങ്ങ് പുറത്തെടുത്ത്. അങ്ങനെ ആഡംസ് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് അത്രയും ഉറപ്പാ ഇതിൻ്റെ പേരിൽ പട്ടാളത്തിൽ നിന്ന് പുറത്താക്കുമെന്ന്. ഈ സമയത്താണ് ലീനയും ടീമും കൂടെ മുഴുവൻ വർക്കും അങ്ങ് നിർത്തി വെക്കുന്നത്. എന്താ കാര്യം എന്നൊക്കെ അറിയാൻ വേണ്ടി ആഡംസ് പോകുന്നുണ്ട്. എല്ലാവരുടെയും സെൻറ്ററിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറയുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് എല്ലാവരും ചേർന്നങ്ങ് കൈയടിക്കുന്നത്. ഇത്രയും പട്ടാളക്കാർക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളാ ജനറൽ ഹാൾട്ടിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആഡംസ് അങ്ങ് പറഞ്ഞ്. ഇവരുടെ ഈ ഒരു പ്രശംസ കണ്ടിട്ട് ഇവളാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഹാപ്പിനെസ് ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഇതേ സമയം ഹാൾട്ടാണെങ്കിൽ ഇവളെ പുറത്താക്കാനുള്ള കരുക്കളൊക്കെ നീക്കി തുടങ്ങിയിട്ടുണ്ട്.
ബട്ട് യാതൊരു രക്ഷയില്ല. കാരണം അവിടെയുള്ള മുഴുവൻ കത്തുകളും അവർ കറക്റ്റായിട്ട് എല്ലാവരുടെയും കയ്യിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പട്ടാളക്കാർ, അവരുടെ ഫാമിലീസ്, പിന്നെ മറ്റേ അമ്മയുണ്ടല്ലോ, അവർക്കൊക്കെ കിട്ടുന്നുണ്ട് കത്തുകൾ. 6 മാസം പൂർത്തിയാക്കാൻ തന്നെ 17 മില്യൺ പീസസ് ലെറ്റേഴ്സാണ് അവരങ്ങ് ഡീൽ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവർ ജയിച്ചു. അങ്ങനെ സെല്യൂട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ വെളുത്ത വർഗ്ഗക്കാരായ പട്ടാളക്കാരടക്കം അവർക്കങ്ങ് സെല്യൂട്ട് കൊടുക്കുന്നു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.